IUI ചെയ്യുമ്പോൾ വിജയസാധ്യത കൂട്ടാൻ വേണ്ടി നമ്മൾ ഓവറിയിൽ കൂടുതൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കും. അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, ഇഞ്ചക്ഷനുകളൊക്കെ നമ്മൾ നൽകും. ഈ മരുന്നുകളുടെ ഫലമായിട്ട് കൂടുതൽ അണ്ഡം വരുമ്പോൾ നമ്മുടെ വിജയസാധ്യത കൂടും. അപ്പം രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ എനിക്ക് എത്ര അണ്ഡമുണ്ടെങ്കിൽ വിജയസാധ്യത കൂടുമെന്ന്. അപ്പം ഒരു 3-4 ഫോളിക്കിൾ ഈ പടത്തിൽ കാണുന്നതിനാണ് ഫോളിക്കിൾ. ഇതിനകത്താണ് എഗ്ഗ് വളരുന്നത്. നമ്മൾ പടത്തിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാം. ഒരു മുട്ടയ്ക്കുള്ളിൽ ഉണ്ണി എന്ന് പറയുന്നത് പോലെ ഈ ഫോളിക്കിളിനുള്ളിലാണ് അണ്ഡമുള്ളത്. എന്നാൽ അപ്പം ധാരാളം ഫോളിക്കിൾ ഉണ്ടെങ്കിലോ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടും. അത് നമുക്ക് അപകടകരമാണ്. എന്താ പ്രശ്നം? കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അബോർഷനുള്ള സാധ്യതയുണ്ട്. മറുപിള്ള നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ താഴെ വരുന്ന പ്ലസന്റ പ്രീവിയ എന്ന അവസ്ഥയുണ്ട്. മറുപിള്ള ഗർഭപാത്രത്തിൽ നിന്ന് വിട്ടുപോകുന്ന മാരകമായിട്ടുള്ള അബ്രപ്ഷ്യോ പ്ലസന്റായിക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ട് കുഞ്ഞുങ്ങൾ വരുന്നത് നമുക്ക് നല്ലതല്ല. അപ്പോൾ ഒരു IUI സമയത്ത് 3-4 ഫോളിക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ വിജയസാധ്യതയ്ക്ക് ഏറ്റവും അനുകൂലമായൊരു ഘടകമാണ്.